ഹലോ ഗൈസ്, ഈ കാണുന്ന രണ്ട് ഡിവൈസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ പ്രൈമറി ഫോണായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് എൻ്റെ Samsung S24 ആണ്. ഇത് എക്സിനോസ് വേരിയൻ്റ് ആണ്. ഇത് 2 വർഷം അടുപ്പിച്ചാവാറായി. ഒരു 26 ലോഞ്ച് ആവുന്ന സമയത്ത് ഇത് 2 വർഷമാവും കറക്റ്റ്. ആ ഒരു മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് 2 വർഷത്തെ യൂസ് ആവും. ഇത് എൻ്റെ സെക്കൻഡറി ഡിവൈസ് ആയിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത് iPhone. ഇത് 17 pro ആണ്. ഞാൻ 16 ആണ് ചൂസ് ചെയ്തത് ആദ്യം. ആ 16 എടുത്തിട്ട് എനിക്ക് അതിനകത്ത് ഒരുപാട് ലിമിറ്റേഷൻസ് ഫീലായി. കാരണം 16ഉം S24-ൻ്റെ അതേ പ്രൈസാണ്. സെയിം പ്രൈസ് റേഞ്ച് ഉണ്ടായിട്ടും എനിക്ക് അതിനകത്ത് ലിമിറ്റേഷൻസ് തോന്നിയിരുന്നത് ഒന്ന് റിഫ്രഷ് റേറ്റ് ഡിസ്പ്ലേ 60 Hz. അത് ഞാൻ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചൂസ് ചെയ്തത്. പക്ഷേ ഒരു ടെലിഫോട്ടോ ക്യാമറ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഇത് Samsung ഫോണിലോട്ട് തന്നെ ഞാൻ അവസാനം ലീൻ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. പല കാര്യങ്ങളും അതിനകത്തില്ല. അതായത് ഒരു എന്താ പറയുക 80,000 എടുത്തിട്ട് എനിക്ക് ലോഗിൽ എടുക്കാൻ പറ്റില്ല, പ്രോ മോഡ് ഇല്ല. പ്രോ മോഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ക്യാമറയിൽ എനിക്ക് ഷട്ടർ സ്പീഡൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരുപാട് ലിമിറ്റേഷൻസ് ഇങ്ങനെ തൊട്ടേനും പിടിച്ചതിനുമായി തുടങ്ങി. അത് മാത്രമല്ല, അത് ഓരോ ആൾക്കാർക്കും അവരവരുടെ വർക്ക് ഫ്ലോ അനുസരിച്ചിട്ടിരിക്കും. ഞാൻ ഓൾറെഡി എൻ്റെ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ഒരു ഡിവൈസിനകത്ത് ഞാൻ ബാക്കപ്പ് ചെയ്യുന്നത് SSD connect ചെയ്തിട്ട് ഞാൻ എനിക്ക് വർക്ക് ഡേറ്റ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കോപ്പി ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പം iPhone 16 എടുത്തപ്പോഴത്തേക്ക് ഭയങ്കര സ്ലോ ആണ് USB speed. ഇതിനകത്താണെങ്കിൽ USB speed നല്ല സ്പീഡുള്ളതാണ്. USB 3.1 എന്തൊക്കെയാണ് വരുന്നത്. അപ്പം ഇതിനകത്ത് എനിക്ക് അത്യാവശ്യം നല്ല സ്പീഡിൽ ഡേറ്റ ട്രാൻസ്ഫറിങ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴും ഒരു iPhone 16 waste ആയിട്ട് തോന്നി. അങ്ങനെയാണ് 17 pro ഇറങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് പ്രോയിൻ്റെ ആവശ്യം എന്തായാലും ഉണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നതുകൊണ്ട് ഞാൻ പ്രോ പോയി ചൂസ് ചെയ്തു. അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഞാൻ പ്രോ എടുത്തു. അപ്പോൾ ഈ പ്രോ എടുത്തപ്പോഴത്തേക്ക് എനിക്ക് ആക്ച്വലി ഒരുപാട് കാര്യങ്ങൾ ബെനിഫിറ്റുകൾ കിട്ടിയിട്ടുണ്ട്. എനിക്കിതിൻ്റെ ക്യാമറ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ക്യാമറ ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, കാരണം S24-ഉമായിട്ടല്ല കമ്പയർ ചെയ്യേണ്ടത്, അൾട്രയുമായിട്ടാണ്. S24-ന് 16-നും ഒക്കെ സെയിം പിക്സലിന് മീൻ സെൻസർ സൈസാണ് വരുന്നത്. ഇത് പ്രോ ആണ്. പ്രോയിനകത്ത് സെൻസർ കുറച്ചുകൂടെ വലുതാണ്, സെൻസറിൻ്റെ സൈസ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ലൈറ്റിലായിരുന്നാലും ശരി, ഡേ ലൈറ്റിലായിരുന്നാലും ശരി, ബാക്ക്ഗ്രൗണ്ട് അതിൻ്റെ ഡെപ്ത് ഫീൽഡ്, നമുക്ക് കിട്ടുന്ന ഡെപ്ത് ഫീൽഡ് അല്ലെങ്കിൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആവുന്നതിൻ്റെ ഒരു കാര്യവും അതുപോലെ തന്നെ ലോ ലൈറ്റിലുള്ള ISO improvement കാര്യങ്ങളുമൊക്കെ പ്രോവിനകത്ത് കുറച്ച് കൂടുതലാണ്. അത് ഓബിയസ്ലി ആയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ ടെലിഫോട്ടോ ക്യാമറ ഇപ്പം 16 പ്രോവിനെ കുറിച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടെ ബെറ്റർ ആണ്. ഇനി അടുത്ത കാര്യം USB, ഇത് 20 Gbps speed transfer ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് എനിക്ക് ആക്ച്വലി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ രണ്ട് ഡിവൈസും കൂടെ ഹാൻഡിൽ ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് ഞാനിവിടെ ആക്ച്വലി പറയാൻ പോകുന്നത്. രണ്ട് ഡിവൈസിലും ഈ Samsung ഡിവൈസിനകത്ത് നമുക്ക് അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത് ആൻഡ്രോയിഡിലുള്ള ബെനിഫിറ്റുകളും നമുക്ക് കിട്ടും. അതുപോലെ ഗൂഗിൾ തരുന്ന ബെനിഫിറ്റുകൾ നമുക്ക് കിട്ടാറുണ്ട്. കാരണം ഗൂഗിളും Samsung ടൈപ്പ് കാരണം തന്നെ നമുക്ക് രണ്ട് ഫീച്ചേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടും. പ്രത്യേകിച്ചും നിങ്ങൾക്ക് ഗൂഗിളിൻ്റെ വൺ സബ്സ്ക്രിപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിക്സലിനകത്ത് കിട്ടുന്ന പോലത്തെ എഡിറ്റിംഗ് സാധനങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് ഫോട്ടോസ് ആപ്പിനകത്തുനിന്ന് കിട്ടും. അപ്പം അത് ഒരു കാര്യം. പിന്നെ AI ഫീച്ചേഴ്സും കാര്യങ്ങളും അത് നമുക്ക് Samsung മാത്രമാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് കിട്ടുന്നത്. മാത്രമല്ല ബാക്കി Android വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആൻഡ്രോയിഡിൽ വെച്ച് Galaxy AI എനിക്ക് കുറച്ചുകൂടി ഞാൻ പ്രിഫർ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു ഫോൺ യൂസ് ചെയ്യുന്ന രീതിയിൽ സ്മാർട്ട് ഫോൺ എന്ന രീതിയിൽ മൾട്ടി ടാസ്കിങ് പക്കാ ചെയ്യാം.
എനിക്ക് ഇൻ കേസ് എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം എനിക്കൊരു വലിയ സ്ക്രീനിലോട്ട് ചെയ്യണം, Samsung TV ഉള്ളൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ സാംസങ്ങിനോട്ട് എനിക്ക് സ്ക്രീൻ ഷെയർ ചെയ്ത് ഡെക്സായിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ എനിക്ക് പല കാര്യങ്ങളും എനിക്ക് അഡ്വാൻറ്റേജ്, അതായത് എനിക്ക് ഒരു ഫോണാണ് കയ്യിൽ ഇരിക്കണമെങ്കിലും അതിൽ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളൊരു ഫീൽ എനിക്കിതിലുണ്ട്. പക്ഷേ iPhone ഈ 17 pro ആണെന്നുണ്ടെങ്കിൽ ഒരു സ്മാർട്ട് ഫോൺ എന്ന രീതിയിൽ ഞാൻ ഇതിനെ ആക്ച്വലി ഞാൻ കാണുന്നത് ഒരു ക്യാമറ എനിക്ക് യൂസ് ചെയ്യാം, എഡിറ്റിങ്ങിന് യൂസ് ചെയ്യാം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ മാത്രമല്ലാണ്ട് ഒരു പക്കാ ഒരു സ്മാർട്ട് ഫോൺ ഒരു മൾട്ടി ടാസ്കിങ് ഡിവൈസ് എന്നുള്ള രീതിയിൽ എനിക്കിതിനെ കാണാൻ പറ്റുന്നില്ല. അതാണ് ഒരു പ്രശ്നം. അത് iOSൻ്റെ ലിമിറ്റേഷൻസ് ആണ് ഗൈസ്. അത് നമുക്ക് മനസ്സിലാകൂല, കാരണം ഫാൻസ് ചിലപ്പം കിടന്ന് തർക്കിക്കും. അതിന് ഞാൻ ഇല്ല, തർക്കത്തിനല്ല ഞാൻ വന്നേക്കുന്നത്. ഞാൻ രണ്ടും മാറി ഉപയോഗിക്കുന്ന ഒരാളെന്ന രീതിയിൽ ഞാൻ പറയുന്നൊരു സാധനമാണ് ജെന്യുവൻലി. കാരണം ഈ ഒരു സാധനം 80,000 റേഞ്ച് ആയിരുന്നു, ഇപ്പം ഇല്ല, വില കുറവാണ്. ഇത് 1.5 ലാക്കാണ്, 512 GB ആണ്. അപ്പോൾ ഈ ഒരു ഡിഫറൻസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇതിൽ പ്രോപ്പർ മൾട്ടി ടാസ്ക് ചെയ്യാം, ഇതിനകത്ത് പ്രോപ്പറായിട്ട് മൾട്ടി ടാസ്ക് ചെയ്യാൻ പറ്റില്ല. പണ്ട് ഉപയോഗിച്ചിരുന്ന പോലെ തന്നെ അറ്റ് എ ടൈം ഒരു ആപ്പ് യൂസ് ചെയ്യുക എന്നുള്ളൊരു കോൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ക്യാമറയായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വർക്ക് ഫ്ലോ അനുസരിച്ചിട്ടുള്ള ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് ഞാൻ ഒരു കാര്യം നോട്ടീസ് ചെയ്തത്, എൻ്റെ കയ്യിൽ സോണിയുടെ പ്രൊഫഷണൽ ക്യാമറ ഉണ്ട്, സോണി A7 IV. അപ്പോൾ അതിനകത്തുള്ള റോ ഫയൽസും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഡീഫോൾട്ടായിട്ട് ഇപ്പം ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രോപ്പർ റോ ഇതിനകത്തും സപ്പോർട്ട് ആവത്തില്ല ഫോട്ടോസ് ആപ്പിനകത്ത്. പക്ഷേ ഞാൻ നോട്ടീസ് ചെയ്തത് വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോണി ക്യാമറയ്ക്കകത്തുനിന്ന് നമ്മൾ എടുക്കുന്ന ഫോട്ടോസ്, അതായത് ക്യാമറയുടെ നിന്ന് നമ്മൾ ഷെയർ ചെയ്തെടുത്ത ഫോട്ടോ നമ്മൾ ഏതെങ്കിലും ഇതിനകത്തിട്ട് ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നോക്കിയെന്നിരിക്കട്ടെ. ഇപ്പം ഞാൻ എന്താ ഇത് ഈ ഒരു ഫോട്ടോ ഞാൻ എഡിറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഇതിൻ്റെ ഗാലറിക്കകത്തിട്ട് ഞാൻ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മെഗാ പിക്സലും കുറയത്തില്ല, ഫയൽ സൈസും കുറയത്തില്ല, നമുക്ക് ആ ഒരു ക്വാളിറ്റി അവരതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് സേവ് ചെയ്യാൻ പറ്റും. പക്ഷെ അതേസമയം ഞാൻ സാംസങ്ങിനകത്താണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ക്യാമറയിലെടുത്ത ഒരു ഫോട്ടോ ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഗാലറിക്കകത്തിട്ട് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സേവ് ആവണത് ഫോണിൻ്റെ ക്വാളിറ്റിയിലോട്ട് അതിനെ കുറയ്ക്കും, അങ്ങനെ സേവ് ആവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈറ്റ് റൂം പോലുള്ള ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്പുകൾ യൂസ് ചെയ്യേണ്ടി വരും. കാരണം ഇതിനകത്തിട്ട് ഞാൻ എഡിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഫയൽ സൈസ് കുറയ്ക്കും. ഇതിനകത്ത് ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കിയില്ല, എഡിറ്റ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ അത് ഫയൽ സൈസ് കുറയ്ക്കും. ഇത് റോ ആണ്, റോ അതായത് ക്യാമറയ്ക്കകത്തുനിന്നുള്ള റോ, ആ റോ ഇതിനകത്ത് സപ്പോർട്ട് ആവത്തില്ല, ഐഫോണിനകത്ത് സപ്പോർട്ട് ആവത്തില്ല. അത് രണ്ടും ഈക്വലാണ്. പിന്നെ ആകെ ഐഫോണിനകത്ത് വേറൊരു അഡ്വാൻറ്റേജ് ഉള്ളത് സോണിയുടെ ക്യാമറയിലെടുത്ത ലോഗ് ഫയൽ. ഇത് നിങ്ങളിപ്പോൾ ഈ കാണുന്നതൊക്കെ ലോഗാണ്. ഇത് ദേ നിങ്ങൾക്ക് കാണാം H.264 ആണ്, കാരണം ഇത് S-Log3 ആണ്. സോണി ക്യാമറയിൽ അതേ പറ്റുള്ളൂ. iPhone പോലെ പ്രോറസ് പോലത്തെ റെക്കോർഡിംഗ് ഒന്നും ഇല്ല. പ്രൊഫഷണൽ ക്യാമറയാണ്, ഫുൾ ഫ്രെയിം ക്യാമറയാണ്. അതിനകത്ത് ലോഗ് റെക്കോർഡ് ആകുന്നത് H.264-ലാണ്, അതങ്ങനെയാണ്. പക്ഷേ ഇത് ഹൈ ഡീറ്റെയിൽ ആണ്. സാംസങ്ങിൻ്റെ അല്ലെങ്കിൽ ഐഫോണിൽ എടുക്കുന്നതിനേക്കാളും ക്വാളിറ്റി ഉള്ളൊരു വീഡിയോ ഫയൽ തന്നെയാണ്. അപ്പം ഈ ലോഗിലെടുത്ത സാധനം എനിക്കിത് ഇതിനകത്ത് ഈസിലി പ്ലേ ആവുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാധനം എനിക്ക് സാംസങ്ങിനകത്ത് കമ്പാറ്റബിൾ പോലും അല്ല, കോഡക്ക് സപ്പോർട്ട് ചെയ്യത്തില്ല. അതുകൊണ്ട് എനിക്ക് ആ അങ്ങനത്തെ ഒരു സാധനം ഇപ്പോൾ എൻ്റെ ഈവൻ എൻ്റെ സോണി ക്യാമറയിൽ എടുത്ത നല്ല ഹൈ ക്വാളിറ്റി ലോഗ് വീഡിയോ എനിക്ക് ഐഫോണിനകത്ത് ഇതിനകത്ത് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് എനിക്ക് കൂടുതൽ എനിക്ക് ഈ iPhone അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത്. ഞാൻ പറഞ്ഞല്ലോ, അപ്പം ബെസ്റ്റ് ഓഫ് ബോത്ത് വേൾഡ്സ് എന്നുള്ളൊരു സാധനം Experience ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ രണ്ട് ഡിവൈസും കൂടെ ഉപയോഗിക്കുന്നത് കാരണം എനിക്ക് പറ്റുന്നുണ്ട്. ഇന്നതിന് പകരം ഇന്നത് മാത്രം ചൂസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് പറ്റത്തില്ല. അങ്ങനെ ഒരു ഡിവൈസ് മാത്രമേ എനിക്ക് വെക്കാവുള്ളൂ എങ്കിൽ ഞാൻ ഇതേ എടുക്കൂ, Samsung ചൂസ് ചെയ്യുള്ളൂ. ഇത് ഈ ഡിവൈസ് കാരണം എനിക്ക് പ്രോപ്പറായിട്ട് കൊണ്ട് നടന്ന് മൾട്ടി ടാസ്ക് ചെയ്ത് എൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം. ക്യാമറയ്ക്ക് ഞാൻ എൻ്റെ സോണി ക്യാമറ തന്നെ ഉപയോഗിക്കണം എന്നുള്ള രീതി മാത്രം ചിന്തിച്ചാൽ മതി എന്ന ഒരു രീതിയിലോട്ട് പോകേണ്ടി വരും.
ക്യാമറയും എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിൽ iPhone നല്ലതെന്ന് ഞാൻ ഒരിക്കലും പറയൂല ഗൈസ്. കാരണം എനിക്ക് സ്പെസിഫിക് ആയിട്ടുള്ളൊരു പ്രൊഫഷണൽ രീതിയിലുള്ള പർപ്പസിന് വേണ്ടി മാത്രമാണ് ഇത് കൊള്ളാമെന്ന് പറയാൻ പറ്റുന്നത്. കാരണം എനിക്ക് റോയിൽ എടുക്കണം, എനിക്ക് മറ്റേ AI ജനറേഷൻസും കാര്യങ്ങളും ഒന്നും വേണമെന്നില്ല. അതായത് അതിന് വേണ്ടി ഞാൻ Samsung ഇൻ്റെ ഫോൺ കീപ്പ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അത് എനിക്ക് അങ്ങനെ ചൂസ് ചെയ്താൽ മതി, അതിൻ്റെ ആവശ്യം എനിക്കുള്ളൂ, അങ്ങനെ ചെയ്യാൻ പറ്റും എനിക്ക്. ഇപ്പം ഒറ്റ ഡിവൈസ് മാത്രമാണെന്നുണ്ടെങ്കിൽ ഇതിൽ അഡ്വാൻറ്റേജ്, ഈവൻ വിവോയുടെ ഫോണൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ക്യാമറ ജസ്റ്റ് എടുക്കുക, നല്ല ഫോട്ടോസ് കിട്ടുക, അങ്ങനെയൊക്കെ മാത്രം നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ വിവോ X200 പ്രോയിലൊക്കെ നല്ല ഫോട്ടോസ് കിട്ടുന്നുണ്ട്. പോർട്രേറ്റ് മോഡൊക്കെ അതിലാണ് ബെറ്റർ ഇതിനേക്കാളും. ഇതിൽ ആൾക്കാരുടെ പോർട്രേറ്റ് എന്നുള്ളത് ഒഴികെ ബാക്കി കാര്യങ്ങൾ എടുക്കുക. പിന്നെ വീഡിയോയ്ക്കകത്താണെങ്കിൽ പോലും വീഡിയോയും നല്ല വീഡിയോസ് എല്ലാ ഫോണിലും എടുക്കാം. പിന്നെ ഈ എഡിറ്റിംഗ് കേപ്പബിലിറ്റിയാണ് iPhone ഇൻ്റെ പ്രോയിനകത്ത് ഇപ്പം ഡിഫറൻസ് വന്നിട്ടുള്ളത്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലോഗ് എന്ന് പറഞ്ഞൊരു സാധനം നമുക്ക് Samsung ഇലും കിട്ടുന്നുണ്ട്, വിവോയിൽ കിട്ടുന്നുണ്ട്, എല്ലാത്തിലും ലോഗ് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ലോഗിലല്ല കാര്യം ഇരിക്കുന്നത്. പ്രോറസ് എന്ന് പറഞ്ഞാൽ അവർ അൺകംപ്രസ്ഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഫോർമാറ്റ് ഉണ്ട് iPhone ഇൻ്റെ. അവർ ഈ Apple ഇൻ്റെ ഈ അൺകംപ്രസ്ഡ് ഫോർമാറ്റ് തന്നേക്കുന്നത് കൊണ്ടാണ് ഈ ഫിലിമിലൊക്കെ ഷൂട്ട് ചെയ്യാൻ നേരത്ത് ഈ iPhone യൂസ് ചെയ്തതെന്ന് പറയണത്. കാരണം അത് കളറിൻ്റെതോ ക്യാമറയ്ക്ക് കൂടുതൽ ക്വാളിറ്റി കിട്ടിയിട്ടോ അല്ല, ആ പ്രോറസ് എന്ന് പറഞ്ഞ ഒരു ഫയല് അത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ നേരത്ത് ഡേറ്റയോ ഡീറ്റെയിലോ ലോസ് വരാണ്ട് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം വലിയ സോണിയുടെ അല്ല വലിയ റെഡിൻ്റെ ക്യാമറയിലാണ് നമ്മൾ ഷൂട്ടൊക്കെ ചെയ്യുന്നതെങ്കിലും ലോഗിലെടുത്ത സാധനം നമുക്ക് കളർ ഗ്രേഡ് ചെയ്യുമ്പോൾ സിമിലർ ആക്കാം. പക്ഷേ കളർ ഗ്രേഡിങ്ങിൻ്റെ മാത്രമല്ല ലോഗ് എന്ന് പറഞ്ഞൊരു സാധനം വെച്ചിരിക്കുന്നത്. കാരണം ആൻഡ്രോയിഡിനകത്ത് ഈവൻ Samsung ഇലാണെങ്കിലും വിവോയിലാണെങ്കിലും ലോഗ് തന്നിട്ടുണ്ട്. ഈ ലോഗ് കളർ ഗ്രേഡിങ് ഓക്കെയാണ്, പക്ഷേ എഡിറ്റ് ചെയ്യാൻ നേരത്തെ ലോഗ് അപ്പോഴും H.265 അല്ലെങ്കിൽ H.264 ആയിരിക്കും റെക്കോർഡ് ആവുന്നത്. അത് കംപ്രസ്ഡ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഈവൻ Samsung ഇനകത്താണെങ്കിലും 10 ബിറ്റ് സപ്പോർട്ടഡ് ആണ്, 10 ബിറ്റ് ആയിട്ട് എനിക്ക് ആവുന്നത്. പക്ഷേ ഡേറ്റയും ഡൈനാമിക് റേഞ്ചൊക്കെ കുറച്ച് കൂടുതലുണ്ടെങ്കിലും നമ്മൾ ഈ സാധനത്തിന് എക്സ്പോർട്ട് ചെയ്യുന്നതെല്ലാം ഇതിൻ്റെ കോഡക്ക് ബേസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. Apple ഇൻ്റെ പ്രോറസ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ പഴയ കമ്പ്യൂട്ടറിലാണെങ്കിലും എഡിറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിന് പെർഫോമൻസ് ഇല്ലെങ്കിലും കമ്പ്യൂട്ടറിൻ്റെ പ്രോസസ്സറിന് കൂടുതൽ പണിയെടുക്കേണ്ട ആവശ്യമില്ല, അതായത് ഡീകോഡ് ചെയ്ത് സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോറസ് എന്ന് പറഞ്ഞൊരു സാധനം എഡിറ്റ് ചെയ്യാൻ കുറച്ചുകൂടെ ബെറ്റർ ആണ്. അതുപോലെ മൾട്ടിപ്പിൾ ടൈം എഡിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു സിനിമയ്ക്കകത്ത് പല ആൾക്കാരായിരിക്കും, പല അല്ലെങ്കിൽ പല സ്റ്റെപ്പ് കളർ കറക്ഷൻ ചെയ്യുന്ന ഒരാളായിരിക്കും, കട്ട് ചെയ്യുന്ന ഒരാളായിരിക്കും. അപ്പം ഈ ഓരോ സെക്ഷനും നമ്മൾ എഡിറ്റ് ചെയ്ത് എക്സ്പോർട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് എക്സ്പോർട്ട് ചെയ്ത് വരുമ്പം നോർമലി ഉള്ള ഫോർമാറ്റുകളെല്ലാം ഡേറ്റ ഡീറ്റെയിൽ ഒക്കെ ലോസ് ആവും, കുറേ ആർട്ടിഫാക്ട്സുകളും കാര്യങ്ങളും ഒക്കെ ഇമേജസിനകത്ത് വരും. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം ഒഴിവാക്കാനാണ് ഈ റോ അല്ലെങ്കിൽ പ്രോറസ് ഫയലുകൾ ഹെൽപ്ഫുൾ ആവുന്നത്. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഒരു യൂസേജ് പാറ്റേൺ എന്ന് പറയുന്നത്. ഈ രണ്ട് ഡിവൈസും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ iPhone ഇൽ ഓക്കെയാണ്. ഒറ്റ ഡിവൈസ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ എനിക്കിപ്പോഴും ഞാൻ Samsung ഇലോട്ട് തന്നെ പോകുള്ളൂ. ഇനി അടുത്തത് ഞാൻ Samsung ഇൻ്റെ ഈ ഫോൺ അപ്ഗ്രേഡ് ചെയ്യുന്നത് മിക്കവാറും ഒരു ഫോൾഡ് എടുത്താൽ കൊള്ളാമെന്ന് എനിക്കുണ്ട്. കാരണം എനിക്ക് അൾട്ര എടുക്കാൻ പറ്റത്തില്ലാത്ത റീസൺ എനിക്ക് എൻ്റെ ഈ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്നത് ഈ ഒരു ഡിവൈസാണ്. എനിക്ക് കംഫർട്ടബിളി താഴെ വീണ് പൊട്ടിക്കാതെ ഒരു ഡിവൈസ് കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ സൈസേ പറ്റും. കുറച്ചുകൂടെ വലിയ പല പോലെ ഇരിക്കുന്ന സൈസ് പറ്റത്തില്ല. 17 ഞാൻ പ്രോ മാക്സ് നോക്കി, കാരണം എനിക്കറിയാം ഹീറ്റിങ്ങിനൊക്കെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ഡിസിപ്പേറ്റ് ചെയ്ത് ഹീറ്റൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് മാക്സ് ഡിവൈസിലാണ്. അതുകൊണ്ട് തന്നെ ബാറ്ററിയും കൂടുതൽ മാക്സിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എനിക്ക് മാക്സിന് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ നിൽക്കില്ല, അത് പല പോലെയാണ് ഇരിക്കുന്നത്. സോ നെക്സ്റ്റ് Apple ഡിവൈസ് ഞാൻ ചൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഐപാഡ് തന്നെയാണ്. Samsung ഇൻ്റെത് ഞാൻ ഈ നെക്സ്റ്റ് ഫോൾഡാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതേ സൈസേ ഉള്ളൂ, മടക്കുമ്പോൾ കയ്യിൽ ഒതുങ്ങി നിൽക്കുകയും ചെയ്യും, തുറന്ന ടാബ് പോലെ യൂസ് ചെയ്യുകയും ചെയ്യാം. ഇതാണ് ഗൈസ് ഈ ഒരു വീഡിയോ. Thank you. ഇനി അടുത്തൊരു വീഡിയോയ്ക്ക് കാണാം.